വെള്ളത്തൂവലിലെ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ചെക്ക് ഡാമിൽ നിറഞ്ഞുകിടക്കുന്ന ചെളിയും മണലും നീക്കുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമില്ല. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡ് ചെക്ക് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും മണലും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡിന്റെ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ ഈ ചെക്ക് ഡാം ഇപ്പോഴും ചെളിയും മണലും കൊണ്ട് നിറഞ്ഞ സ്ഥിതിയാണ്. ചെങ്കുളം പവർ ഹൌസിൽ നിന്നും ഉൽപാദനശേഷം പുറത്തുവിടുന്ന ജലവും മുതിരപ്പുഴയാറ്റിലെ ജലവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ചെക്ക് ഡാം നിർമ്മിച്ചത്. ഈ ഡാമാണിപ്പോൾ ചെളിയും മണലും കൊണ്ട് നിറഞ്ഞുകിടക്കുന്നത്. മണലും ചെളിയും നീക്കി ചെക്ക് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന നടപടി അനന്തമായി നീളുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നു. മണലും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
ഇപ്പോൾ തന്നെ നമ്മുടെ ഭവന പദ്ധതികളെല്ലാം എഴുപത് രൂപ അടിക്ക് കൊടുത്താണ് എംസാൻഡ് ഇവിടെ മേടിക്കുന്നത്. ഒരടി എംസാൻഡിന് എഴുപത് രൂപ. നമ്മുടെ മുറ്റത്ത് കിടക്കുന്നു ലോഡ് കണക്കിന് നല്ല ഒന്നാം തരം മണൽ. ആ മണൽ ലേലം ചെയ്താൽ രണ്ട് മൂന്ന് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ വൈദ്യുത മേഖല സജീവമാവും. പവർ കട്ടും വൈദ്യുതി ക്ഷാമവും ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ട് അടിയന്തരമായി തന്നെ ഈ മണൽ ലേലം ചെയ്യുവാനും വെള്ളത്തൂവൽ മിനി പവർ ഹൗസിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനുള്ള നടപടികളും കൂടി ആരംഭിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് ചെക്ക് ഡാമിൽ മണലും ചെളിയും വന്ന് നിറഞ്ഞിരുന്നു. അന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്നും മണൽ നീക്കാനുള്ള ചില ഇടപെടലുകൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് ചില ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ അനുമതി മരവിപ്പിച്ചു. ഇനിയും കാലതാമസം വരുത്താതെ ചെക്ക് ഡാമിന്റെ സംഭരണശേഷി തിരികെ എടുക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Adimaly.